ഈ പലിശക്കാരന്റെ മരണം എങ്ങനെ? പലിശയ്ക്ക് പൈസ കൊടുത്താൽ, പലിശയ്ക്ക് പൈസ എന്റെ പ്രിയപ്പെട്ടവരെ തിന്നു കഴിഞ്ഞാൽ അവന്റെ മരണം എങ്ങനാ? ആദരവാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാ, പലിശക്കാരെ വിട പറഞ്ഞു പോയാൽ, പലിശയ്ക്ക് പൈസ എടുത്താൽ, പലിശയ്ക്ക് സാക്ഷി നിന്നാൽ, മഅദല്ലാഹ്, അവനെന്റെ പ്രിയമുള്ളവരെ മരിക്കുന്ന രംഗമെങ്ങനാ? ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങള് ശപിച്ച വിഭാഗമാണല്ലോ. അതുകൊണ്ട് പലിശയിൽ നിന്ന് മാറാനുള്ള സൗഭാഗ്യങ്ങള് തരണ അല്ലോ, കബൂലാക്കണ അല്ലോ, റാഹത്തിലാക്കണ അല്ലോ. ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാം, ഈസ നബിയുടെ ചരിത്രം എന്റെ പ്രിയമുള്ളവരെ പഠിക്കേണ്ടതാ. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി ആരാ? മരിച്ചവനെ പോലും എന്റെ പ്രിയപ്പെട്ടവരെ ജീവിക്കാൻ കഴിവുള്ള ഈസാ നബി അലൈഹിസ്സലാം ഒരു മലഞ്ചെരിവിലൂടെ കടന്നു പോകുകയാ. ഒരു മലഞ്ചെരിവിലൂടെ ഈസാ നബി എന്റെ പ്രിയമുള്ളവരെ കടന്നു പോകുമ്പോ അല്ലാഹുവേ, ഒരു മലഞ്ചെരിവിൽ എന്റെ പ്രിയമുള്ളവരെ ഒരു വെള്ള തലയോട്ടി കാണുകയാ. ഒരു വെള്ള തലയോട്ടിയുണ്ടല്ലോ കിടക്കുന്നത് കാണുകയാ. മഅദല്ലാഹ്, പലിശയ്ക്ക് കൊടുക്കുന്നവരെ, പലിശയ്ക്ക് പൈസ വാങ്ങുന്നവരെ, പലിശയ്ക്ക് സാക്ഷി നിൽക്കുന്നവരെ പഠിച്ചുകൊള്ളുക. ഈസാ നബി അലൈഹിസ്സലാം ഒരു വെള്ള തലയോട്ടി എന്ന പ്രിയപ്പെട്ടവരെ കാണുകയോ, ആ തലയോട്ടിയിലുണ്ടല്ലോ ചവിട്ടുകയാ, അതുണ്ടല്ലോ വലിച്ചെറിയുകയാ. പേടിപ്പിക്കുന്ന ചരിത്രമാണ് പെങ്ങളെ. അല്ലാഹുവേ, സ്വർണമൂരിയിട്ട് പണയം വെക്കാൻ കൊടുത്ത പെങ്ങളെ, മഅദല്ലോ, തൗബ ചെയ്തോ. തലയോട്ടിയിൽ ഇങ്ങനെ വലത്തുകാല് കൊണ്ട് ചവിട്ടുമ്പോ തലയോട്ടിയുണ്ടല്ലോ തെറിച്ചു പോകുകയാ. ഈസാ നബി അതിന്റെ പുറകിലൂടെ കടന്നു ചെന്നിട്ട് തലയോട്ടിയുണ്ടല്ലോ കൈകളിലേക്ക് എടുക്കുകയാ. ഈസാ നബി അതോ തലയോട്ടിയുടെ തലയിൽ ഇങ്ങനെ തടവുകയാ. എന്നിട്ടതോ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, പടച്ചവനേ, തമ്പുരാന്, എന്റെ ഒരുപാട് ആഗ്രഹങ്ങള് നീ സാധിപ്പിച്ചു തന്നു അല്ലോ. റബ്ബേ, എന്റെ ജീവിതത്തില് ഒരഭിലാഷമുണ്ട് അല്ലോ, കബൂലാക്കണ അല്ലോ. ഈസ നബി അതോ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. ഈ തലയോട്ടിയുണ്ടല്ലോ ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യനെ പോലെ അല്ലാഹുവേ, നാവ് കൊണ്ട് എന്നോട് സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരണേ അല്ലോ.
അതിനുള്ള ത്രാണിയുണ്ടല്ലോ ഈ തലയോട്ടിക്ക് കൊടുക്കണേ അല്ലോ. പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ ഒരശരീരിയുണ്ടല്ലോ ഈസാ നബിയുടെ ചാരത്തേക്ക് കടന്നു വരികയാ. ഈസാ, അതിന്റെ തലയില് ഒന്ന് തലോടണേ ഈസാ. ഈസാ നബിയുണ്ടല്ലോ പടച്ചവനെ രണ്ടരക്കായത്ത് നമസ്കരിക്കുകയാ. എന്നിട്ടതാ പടച്ചവനോട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, ഞാനാ തലയോട്ടിയോട് സംസാരിക്കാൻ പോകുകയാ, അതിന്റെ മറുപടിയുണ്ടല്ലോ എനിക്ക് തരണ അല്ലോ. ഈസാ നബി സുജൂദിലെ കടന്ന് ദുആ ചെയ്യുകയാ. എന്നിട്ടതോ തലയോട്ടിയുടെ ചാരത്തേക്ക് കടന്നു വരികയോ. എന്നിട്ടതോ തലയോട്ടിയുടെ തലയിലുണ്ടല്ലോ പടച്ചവനെ തടകുകയോ. എന്നിട്ടതോ ബിസ്മില്ലാ എന്നതാ തലയോട്ടിയുടെ തലയിൽ തടവിക്കൊണ്ട് പറയുമ്പോ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, തലയോട്ടിയുടെ വായിൽ നിന്നൊരു നാവുണ്ടല്ലോ കടന്നു വരികയോ കടന്നു വരികയോ. ഈസാ നബി ചോദിക്കുകയാ, തലയോട്ടിയോട് ചോദിക്കുകയോ, മോനെ എങ്ങനാടാ അള്ളാഹു പടച്ച തമ്പുരാൻ റൂഹ് പിടിച്ചതെങ്ങനാ? തലയോട്ടിയതാ പേടിക്കുകയാ, തലയോട്ടിക്കതാ ജീവൻ വരികയാ, തലയോട്ടിയുണ്ടല്ലോ കരഞ്ഞുകൊണ്ട് വിറങ്ങലിക്കുകയാ. ഈസാ നബിയേ, പേടിയാണ് നബിയേ, സങ്കടമാണ് നബിയേ, വേവലാതിയാണ് നബിയേ, അതെനിക്ക് പറയാൻ കഴിയൂല. വല്ലാത്ത പേടിപ്പിക്കുന്ന രീതിയിലോ അസ്രായേൽ കടന്നു വന്നതെന്ന് പറയുമ്പോ ഈസാ നബിയുണ്ടല്ലോ തലയോട്ടിയോട് ചോദിക്കുകയാ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? പടച്ചവരെ തലയോട്ടിയതാ പറയുകയാ, ഈസാ നബിയോട് പറയുകയാ, ഒരു ചെറിയ മുറിയുണ്ടല്ലോ ഈസാ നബിയേ, നിങ്ങളുണ്ടല്ലോ കരുതണ്ടതാ, അതിലതാ നമ്മളെ കിടക്കുമ്പോ ആ മുറിക്കതാ തീയതാ വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ പുകയിങ്ങനെ ഉയരുകയാ, തീജ്വാല ഉയരുകയാ. വല്ലാത്ത ഭയമാ, വല്ലാത്ത ചൂടാ, ശരീരമുണ്ടല്ലോ കത്തിക്കരിയുകയാ, നമ്മളതാ വേദനിക്കുകയാ, നമ്മളതാ കരയുകയാ, നമ്മളതാ പടച്ചവനോട് ദുആ ചെയ്യുകയാ. അല്ലാ, രക്ഷിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ. അസ്രായേൽ കടന്നു വരുമ്പോ പടച്ചവനെ വേദന സഹിക്കാൻ കഴിയൂല. അസ്രായേൽ റൂഹ് പിടിക്കുമ്പോ വേദന എന്റെ പ്രിയപ്പെട്ടവരെ സഹിക്കാൻ കഴിയൂല. അസ്രായേൽ അതാ ഒറ്റയ്ക്കല്ല കടന്നു വരുന്നത്, ഒരുപാട് പേരുമായി കടന്നു വരികയാ. നായുടെ കണ്ണുപോലെ നീല കണ്ണുകളോട് അസ്രായേൽ എന്റെ പ്രിയപ്പെട്ടവരെ കടന്നു വരികയാ. അസ്രായേലെ കടന്നു വന്ന് റൂഹ് പിടിക്കുമ്പോ ഞാനതാ നിങ്ങളതാ കരയുകയാ, വേദനിക്കുകയാ, നൊമ്പരപ്പെടുകയാ. അസ്രായേലിന്റെ കൂടെ വരുന്ന മലക്കുകളുണ്ടല്ലോ, മലക്കുകളുടെ കയ്യിൽ ഒരു ചുറ്റിക ഇങ്ങനെ പിടിച്ചിരിക്കുകയാ. അവരിങ്ങനെ തലയിലടിക്കുകയോ, അവരെന്റെ പ്രിയപ്പെട്ടവരെ തലയിൽ ഇങ്ങനെ അടിക്കുകയോ, എന്നിട്ടതോ റൂഹുണ്ടല്ലോ പിടിക്കുകയാ. റൂഹ് പിടിച്ചുകൊണ്ട് പടച്ചവന്റെ പരലോകത്തേക്ക് കൊണ്ടു ചെല്ലുമ്പോ പടച്ചവനെ മലക്കുകൾ പറയുകയാ, ഇവന്റെ ആത്മാവുണ്ടല്ലോ എനിക്ക് വേണ്ട അല്ലോ, സ്വർഗത്തിന് വേണ്ട അല്ലോ, നന്മ ചെയ്തവനല്ല അല്ലോ. ഉടൻ തന്നെ അല്ല ചോദിക്കുകയാ, ഇവൻ ചെയ്ത തെറ്റെന്താ, ഇവൻ ചെയ്ത തെറ്റെന്താ? അള്ളാനോട് മലക്കുകൾ പറയുകയാ, ഇവനതാ പലിശ തിന്നവനാ, പലിശയ്ക്ക് പൈസ കൊടുത്തവനാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാനോട് പറയുമ്പോ അള്ളയതാ മലക്കുകളോട് പറയുകയാ, അവനെ അതാ നരകത്തിലേക്ക് വലിച്ചെറിയുക, നരകത്തിന്റെ തീജ്വാലയിലേക്ക് പലിശ തിന്നവനെ വലിച്ചെറിയുക. ഒന്നാമത്തെ കവാടത്തിലൂടെയല്ലോ, രണ്ടാമത്തെ കവാടത്തിലൂടെയല്ലോ, മൂന്നാമത്തെ കവാടത്തിലൂടെയല്ലോ, നാലാമത്തെ കവാടത്തിലൂടെയല്ല, അഞ്ചാമത്തെ കവാടത്തിലൂടെ മഅദല്ലോ പലിശ തിന്നവനെ വലിച്ചെറിയുകയോ. നരകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അവിടെ ഒരു വൃക്ഷമുണ്ട് പ്രിയമുള്ളവരെ. ആ വൃക്ഷത്തിന്റെ പ്രത്യേകതയെന്തോ? വല്ലാത്ത നീളമാ, വല്ലാത്ത വീതിയാ, ഒരുപാട് വൃക്ഷങ്ങളാ, ഒരുപാട് ശിഖരങ്ങളാ. പടച്ചവരെ, ശിഖരത്തിന്റെ ചവിട്ടിൽ പോയി നിൽക്കുമ്പോ ആ വൃക്ഷത്തിൽ നിന്ന് ഒരുപാട് പാമ്പുകളുണ്ടല്ലോ, ഒരുപാട് പുഴുക്കളുണ്ടല്ലോ, ഒരുപാട് തേളുകളുണ്ടല്ലോ കടന്നു വരികയാ. പടച്ചവനെ, അവനതാ കരഞ്ഞുകൊണ്ട്, പേടിച്ചുകൊണ്ട്, വിറങ്ങലിച്ചുകൊണ്ട്, സങ്കടപ്പെട്ടുകൊണ്ട് ഓടാൻ നോക്കുമ്പോ മലക്കുകൾ ഇവനെ അതാ പിടിച്ചു നിർത്തുകയാ. എന്നിട്ടതാ പടച്ചവനെ അവനോട് പറയുകയാ, തിന്നടാ പുഴുക്കളെ തിന്നടാ, ഈ മരത്തിൽ നിന്ന് വീഴുന്നോ വൃത്തികേട്ട പുഴുക്കളെ തിന്നടോ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാന് പറയുമ്പോ അവനതാ പടച്ചവനെ കഴിക്കുന്നില്ല, അവനതാ വിസമ്മതിക്കുകയാ. ആ സമയത്ത് മലക്കുകളതാ പിടിച്ചുകൊണ്ട് വരികയാ, അവനെ ആ മരത്തിന്റെ ചവിട്ടിൽ കൊണ്ടുവരികയാ. അവന്റെ വയറ്റിലേക്ക് പടച്ചവനെ പുഴുക്കളെ എന്നെ പ്രിയപ്പെട്ടവരെ ഇട്ടുകൊടുക്കുകയാ. അവനതാ പടച്ചവരെ കരഞ്ഞുകൊണ്ട് വേദനിക്കുകയാ. എന്നിട്ടാ തലയോട്ടിയുണ്ടല്ലോ ഈസാ നബിയോട് പറയുകയാ, പേടിയാണ് നബിയേ, സങ്കടമാണ് നബിയേ, ആ വേദനയുണ്ടല്ലോ താങ്ങാൻ കഴിയൂല നബിയേ. ഈസാ നബി ചോദിക്കുകയാ, നീ നിന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപമെന്താ, അതാപെന്താ, തിന്മയെന്താ? ആ സമയത്താ സഹോദരൻ പറയുകയാ, തലയോട്ടി പറയുകയാ, ഞാൻ പലിശയ്ക്ക് കൊടുത്തവനോ, ഞാൻ പലിശ തിന്നവനോ, പലിശയ്ക്ക് സാക്ഷി നിന്നവനാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിനക്ക് നരകത്തിന്റെ തീജ്വാല ലഭിക്കുന്നതാ. നാദാ രക്ഷിക്കണേ അല്ലോ, കബൂലാക്കണേ അല്ലോ, റാഹത്തിലാക്കണേ അല്ലോ. അതുകൊണ്ട് പ്രിയമുള്ള മുട്ടുന്തലക്കാരോട് പറയുകയാ, കത്തിജ്വലിക്കുന്ന നരകമുണ്ടല്ലോ, പലിശ വാങ്ങിക്കുന്നവനെ, പലിശയ്ക്ക് കൊടുക്കുന്നവനെ, പലിശയ്ക്ക് സാക്ഷി നിൽക്കുന്നവരെ, ലോൺ എടുക്കുന്നവരെ, ഫിനാൻസ് എടുക്കുന്നവരെ ലഭിക്കുന്നതാ, ലഭിക്കുന്നതാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിക്കണ്ടതോ, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിക്കണ്ടതാ. എന്ത് കിട്ടിയാലും അൽഹംദുലില്ലാ പറയേണ്ടതാ, അൽഹംദുലില്ലാ പറയേണ്ടതാ. പടച്ചവനെ, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ സൗഭാഗ്യം തരണേ അല്ലോ, കബൂലാക്കണേ അല്ലോ.